Guys, welcome back to my channel Kunjus വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു നാടൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ മുരിങ്ങാക്ക, അതിൻ്റെ കൂടെ തക്കാളി, പിന്നെ മാങ്ങ എന്നിവ ചേർത്ത് കുക്കറിൽ വേവിക്കാൻ വച്ചിട്ടുണ്ട്. അപ്പോൾ വേവിക്കാൻ വച്ചതിന് ശേഷം നമ്മൾ ഇവിടെ തേങ്ങ ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തേങ്ങ ചിരണ്ടി നമുക്ക് തേങ്ങ അതിലേക്ക് അരച്ചൊഴിച്ച് കറിയാക്കി എടുക്കണം. ഇതാണ് ഇന്നത്തെ നമ്മുടെ ഒരു കറി, ഒഴിച്ചു കറി എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ വെണ്ടയ്ക്ക കാണിച്ചു തന്നത് തോരൻ വെക്കാനാണ് കേട്ടോ, മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് തേങ്ങ അരയ്ക്കുന്നതിലേക്ക് ചെറിയ ഉള്ളി, ചെറിയ ചുമന്നുള്ളി, അതിൻ്റെ കൂടെ വെളുത്തുള്ളി എന്നിവ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളവും കൂട്ടി നന്നായിട്ട് പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ആ കറി വേവിച്ചേക്കണം. അതിൽ മഞ്ഞൾപ്പൊടി ഉപ്പുമാണ് ചേർത്തേരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ അരച്ച് അത് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ചെറിയ ഉള്ളി, വെളുത്തുള്ളി എന്നിവയൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു നാടൻ കറിയാട്ടോ. നമുക്ക് ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ നല്ല സൂപ്പർ ഐറ്റമാണിത്. ഒരു പുളിയും അതിൻ്റെ കൂടെ തന്നെ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള ഐറ്റമാണ്. നമ്മൾ നാടൻ തക്കാളിയാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. പിന്നെ മുരിങ്ങാക്ക, ഇപ്പം മുരിങ്ങാക്ക ഓണത്തിനോടനുബന്ധിച്ച് കുറച്ച് കുറഞ്ഞ എമൗണ്ടിലൊക്കെ കയറി വരുന്നുണ്ട് കേട്ടോ. 2.5 കിലോ 100 നാടൻ മുരിങ്ങാക്ക വില കുറച്ച് അങ്ങനെയൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇഞ്ചി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ മുരിങ്ങാക്ക ഇതിൽ ചേർക്കണം കേട്ടോ, എന്നാലാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുമാതിരി തിളച്ച് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറി ഒന്ന് ഇളക്കി വെക്കാം. നല്ല തിക്നെസ്സിൽ തന്നെ കേട്ടോ. നമ്മൾ വെള്ളം ഒഴിച്ചെങ്കിൽ നല്ല തിക്നെസ് ഉണ്ട്. ഇതുപോലെ നല്ലൊരു ടേസ്റ്റി ആയിട്ടാണ്, നല്ലൊരു മണമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ മാങ്ങയുടെ പുളിയും തക്കാളിയുടെ പുളിയും എല്ലാം കൂടി ആവുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്ത ആളുകളാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് അറിയാലോ. അപ്പോൾ ഒരു നാടൻ വിഭവം തന്നെയാട്ടോ ഇത്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിന് ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പ് അന്നേരം ഇച്ചിരി കുറവായിരുന്നു, അപ്പോൾ ഒന്നോടെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഒരു ചോറ് നല്ല ചൂടോടെയൊക്കെയാണെങ്കിൽ നമുക്കിത് ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പം നമ്മൾ വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് താളിച്ചൊഴിക്കണം, എന്നാലാണ് ആ കറിയുടെ ഫൈനൽ സ്റ്റേജ് കഴിയുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ജസ്റ്റ് വെള്ളമൊക്കെ ഉണ്ട്. ആ വെള്ളമൊക്കെ ഒന്ന് പറ്റി കഴിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം.
ചെറുള്ളി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ചെറുള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ശരിക്കും മൂത്ത് തന്നെ കേട്ടോ നമ്മുടെ ഉള്ളി അധികം കിടന്ന്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഫ്രഷായ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില കൂടി ചേർത്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് താളിക്കാനുള്ള സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ ആവണം കേട്ടോ. നമ്മൾ ആ കറിയിലിട്ട കറിയിലെ തവി തന്നെയായിട്ട് കൊടുത്തേക്കണേ, അതുകൊണ്ടാണ് ഇങ്ങനെ കറി ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളത് കോരി അതിലേക്ക് ഒഴിച്ചു. അപ്പോൾ നമ്മുടെ ഒരു ടേസ്റ്റി ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിങ്ങനെ കോരി ഒഴിക്കണേൽ രണ്ട് ഉപകാരമുണ്ട് കേട്ടോ. ഇതുപോലെ ആകാൻ നേരത്ത് ഇത്രയും എണ്ണ അവിടെ ബാലൻസ് നിൽക്കും. ഓവർ എണ്ണ നമ്മളതിലേക്ക് ഒഴിക്കേണ്ട വരില്ല. അപ്പോൾ നമ്മുടെ അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സൂപ്പർ ഐറ്റാട്ടോ. അടുത്തതായിട്ട് നമുക്ക് വെണ്ടയ്ക്ക മെഴുക് പുരട്ടാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മളിങ്ങനെ മുകൾ ഭാഗം ചെത്തിക്കളഞ്ഞിട്ട് ഇത്രയും വലുതായിട്ട് നാലായിട്ട് കീറിയിട്ട് അരിഞ്ഞിടുകയാണ് ചെയ്യുന്നത്. അപ്പം ഒത്തിരി മൂത്ത് പോകാത്ത വെണ്ടയ്ക്കയാണ്, നല്ല വെണ്ടയ്ക്കയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ ഈ തോരൻ കിട്ടും. ഇത്ര വലുതായിട്ടെന്ന് വെച്ചാൽ കുഴപ്പമില്ല കേട്ടോ. നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണയിലേക്ക് കടുകിട്ടു, പിന്നെ ചെറിയ ഉള്ളി ഇട്ടു, കറിവേപ്പില ഇട്ടു. അതിനുശേഷം സവാളയും കറിവേപ്പിലയും പിന്നെ വെണ്ടയ്ക്കയും ചേർത്ത് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കും. ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് പെട്ടെന്ന് കുക്കായി കിട്ടുന്ന ഒരു ഐറ്റമാണ് ഈ വെണ്ടയ്ക്ക എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്, ഹെൽത്തിന് നല്ലതാണ് കഴിക്കുകയാണെങ്കിൽ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല കേട്ടോ. അപ്പോൾ ശരിക്കൊന്ന് ഫ്രൈ ചെയ്യുന്ന രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ ചില കഴിക്കാത്ത കുട്ടികളൊക്കെ കഴിക്കും കേട്ടോ. ഞാനൊന്നും ചെറുപ്പത്തിൽ കഴിക്കാറില്ലായിരുന്നു. അങ്ങനെയൊക്കെ കഴിക്കാൻ തുടങ്ങിയ പിന്നെയാണ് കഴിച്ചു തുടങ്ങിയത്. പിന്നീട് നമുക്കതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെടും. പിന്നെ ആവശ്യത്തിനുള്ള മുളകും നമ്മൾ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, പച്ചമുളക്. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായി ഇളക്കിയെടുക്കണം. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ വെണ്ടയ്ക്ക ഫുള്ളിലിടണം കേട്ടോ. ഈ ടൈമിൽ വെണ്ടയ്ക്ക ഫുള്ളിലിട്ടിട്ട് വേണം നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാൻ. അത് കഴിഞ്ഞ് ആ ഒരു വഴുവഴുപ്പൊന്ന് മാറി കിട്ടിയതിന് ശേഷം വേണം നമുക്കത് സിമ്മിലേക്ക് ഇടാൻ കേട്ടോ. സവാളയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കാം. എല്ലാം നമുക്ക് ഓൾറെഡി ആ ഒരു വെണ്ടയ്ക്കയിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഡയറക്റ്റ് എണ്ണയിൽ കടുകൊക്കെ പൊട്ടിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മളിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ചില്ലി ഫ്ലേക്സ് ആണ്. കുറച്ച് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
അത് വേണമെങ്കിൽ ഇട്ടാൽ മതി, ഓപ്ഷണലാണ്. അപ്പം നമുക്കിവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് ആ ചില്ലി ഫ്ലെക്സ് അങ്ങനെ ചേർക്കുന്നത്, അതുകൊണ്ട് ചേർത്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് നമ്മളെടുക്കണം. പയ്യെ അത് കഴിഞ്ഞ് സിമ്മിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആ ഒരു ഹൈയിലിട്ടതിന് ശേഷം പിന്നെ സിമ്മിലേക്ക് തീയിട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് കുക്കാക്കി എടുക്കാം. നമ്മൾ മൂട് തുറന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുക. ഒത്തിരി തേങ്ങ ചേർക്കാതിരിക്കണം കേട്ടോ നല്ലത്. കുറച്ച് ചേർക്കുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. നമുക്കിവിടെ അത്യാവശ്യത്തിനുണ്ട്. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്തു. പിന്നെ ഇത് മൂടി വെക്കാൻ നേരത്ത് നമുക്ക് ഈ മസാല ഇങ്ങനെ എന്തെങ്കിലും പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ പെട്ടെന്നത് മാറി കിട്ടാനും സാധിക്കും കേട്ടോ. ഇതുണ്ടോ, മൂടി വെച്ച് കഴിയാൻ നേരത്ത് ആ മസാല അടിയിൽ പിടിച്ചത് നമുക്ക് വിട്ടുപോരും. അങ്ങനെ ഒരു ഉപകാരം ഉണ്ട് കേട്ടോ മൂടി വെച്ച് കുക്കാക്കുമ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. ഇന്ന് ചോറിന് നമുക്ക് ഇതൊക്കെയാണ് ഉള്ളത്. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ ആദ്യം നമ്മൾ കാണിച്ച ആ തക്കാളിയും മുരിങ്ങാക്കായൊക്കെ ഇട്ടുണ്ടാക്കിയ ആ ഒരു കറി, ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കേട്ടോ. ഇതുണ്ടോ, പെട്ടെന്ന് നമുക്ക് പോയി കിട്ടും കേട്ടോ അടിയിൽ പിടിച്ചതൊക്കെ. നമ്മൾ മൂടി വെച്ച് കുക്കാക്കി എടുത്താൽ മാത്രമാണ് അങ്ങനെ ആയി കിട്ടുള്ളൂ. ഇപ്പോൾ ഹൈയിലിട്ടിട്ട് സിമ്മിലിട്ട് പിന്നെ നമ്മളൊന്ന് മൂടി വയ്ക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ എല്ലാം ആയി കിട്ടുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയും നല്ല വീഡിയോസായി വരുന്നതായിരിക്കും. അതുവരെയും എല്ലാവർക്കും thank you for watching.